ഹായ് ഫ്രണ്ട്സ്, AMVI Collections-ന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ വന്നിരിക്കുന്ന material georgette material, self zari work ചെയ്ത് വന്നിട്ടുള്ള ഹാൻഡ് എംബ്രോയിഡറി ആണ് വരുന്നത്. ബോട്ടവും ഇന്നറും വരുന്നത് സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ തന്നെ ഹെവി സെറി വർക്കാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അടുത്ത മെറ്റീരിയൽ സിൽക്ക് മെറ്റീരിയൽ, നല്ല അടിപൊളി പാച്ച് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ദുപ്പട്ടയിൽ നല്ല ലേസിൻ്റെ വർക്കും ചെയ്ത് വന്നിട്ടുണ്ട്. ബോർഡറിൽ നല്ല അടിപൊളി trending വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ അറുപത് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ജയ്പൂരിൽ ജയ്പൂർ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്ത് വന്നിട്ട് ടോപ്പ്, ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കാണ് വരുന്നത്, ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല നല്ല അടിപൊളി കളേഴ്സിൽ വന്നിട്ടുള്ളൊരു സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡെയിലി വെയർ കളക്ഷനും കൂടിയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് റയോൺ കോട്ടണിൽ ടിക്കി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും അതുപോലെ തന്നെ ഗർഭ പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ആപ്ലിക് വർക്ക് വരുന്നുണ്ട്. ബോട്ടം റയോൺ കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്കാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ അറുപത് രൂപയാണ്. നല്ല നല്ല അടിപൊളി ബ്രൈറ്റ് കളേഴ്സിലാണ് ദുപ്പട്ട. ഒരു പാകിസ്ഥാനി ദുപ്പട്ടയുടെ ഒരു ഫീൽ വരുന്നൊരു ദുപ്പട്ടയും കൂടിയാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് സാറ്റിൻ സിൽക്കിൽ ഷെയ്ഡ് ഡുവൽ ഷെയ്ഡായിട്ട് നെക്കിൽ വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പ്, മൾട്ടി എംബ്രോയിഡറി ആണ് വരുന്നത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സാറ്റിൻ സിൽക്കിൽ തന്നെ സിൽക്കിൻ്റെ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത്. അടുത്തത് കോട്ട കോട്ടണിൽ വരുന്നിട്ടുള്ള കശ്മീരി എംബ്രോയിഡറി ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ്, ബോട്ടവും ഇന്നറും സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് കോട്ട സിൽക്കിൽ തന്നെയാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഷിമ്മർ സിൽക്കിൽ നെക്കിൽ ഹെവി നെക്ലയിൽ കശ്മീരി വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പും ബോട്ടവും ഇന്നറും സാൻഡൂണാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ തന്നെയാണ്, ഡുവൽ ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ക്രഷ് സിൽക്കിൽ ഗോൾഡ് ഗോൾഡ് ടിഷ്യൂവിൽ വന്നിട്ട് മെറ്റീരിയൽ ഹാൻഡ് വർക്കാണ്. റേറ്റ് ആയിരത്തി മുന്നൂറ് രൂപ. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഷിമ്മർ സിൽക്കിൽ നെക്കിൽ ബുട്ട വർക്ക് ചെയ്യുന്നുള്ള നല്ല അടിപൊളി പ്രീമിയം കളക്ഷനാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഷിമ്മറിൽ തന്നെ ബോർഡർ വർക്ക് വരുന്നുണ്ട്. റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് കൊറിയർ. പ്രീമിയം കളക്ഷനാണ്, അതുകൊണ്ട് ഈ മെറ്റീരിയലിനെ കുറച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. അടുത്ത മെറ്റീരിയൽ ഷിമ്മർ സിൽക്കിൽ തന്നെ ബുട്ട വർക്കും ദാമൻ വർക്കും ചെയ്തുള്ള ടോപ്പ്, ബോട്ടം സാൻഡൂണാണ് വരുന്നത്. ദുപ്പട്ട ഷിമ്മർ സിൽക്കിൽ തന്നെ ബോർഡറിൽ വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ പ്ലസ് കൊറിയർ അറുപത് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കിൽ ബുട്ടി വർക്കും നെക്കിൽ വർക്കും ചെയ്തുള്ള ടോപ്പ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ ബോർഡർ വർക്കാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഗോൾഡ് സിൽക്കിൽ തന്നെ നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്യുന്ന നല്ല അടിപൊളി കളറിലുള്ള പാറ്റേൺ. റേറ്റ് ആയിരത്തി മുന്നൂറ് രൂപ. അടുത്ത മെറ്റീരിയൽ മസ്ലിൻ സിൽക്കിൽ നെക്കിൽ വർക്ക് ചെയ്യുന്നുള്ള ടോപ്പ്, ബോട്ടം റയോൺ കോട്ടൺ ആണ്. ദുപ്പട്ട ഓർഗൻസയിൽ ബോർഡർ വർക്കും ബുട്ട വർക്കും ചെയ്ത് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. നല്ല അടിപൊളി ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് സിൽക്കിൽ തന്നെ നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബോട്ടം സാൻഡൂൺ, ദുപ്പട്ട ഡിജിറ്റൽ പ്രിൻ്റാണ്. റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ് വരുന്നത്. നല്ല നല്ല അടിപൊളി കളേഴ്സിലാണ് ഇത് ചെയ്തു വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ടണിൽ തന്നെ ചിക്കൻ ചിക്കൻകാരി ടോപ്പാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ബോട്ടം സ്ലബ് കോട്ടൺ ആണ്. ദുപ്പട്ട ലിനനിൽ ബോർഡറാണ് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ. ഈ ഒരു റേറ്റിന് നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ളൊരു മെറ്റീരിയലും കൂടിയാണ്. ബോറിംഗ് വർക്കാണ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ജോർജറ്റിൻ്റെ നെക്കിൽ കാശ്മീരി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ തന്നെ ഡിജിറ്റൽ പ്രിൻ്റാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ അറുപത് രൂപയാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇതും നമുക്കിപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുള്ളൊരു മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. അടുത്തത് സാറ്റിൻ സിൽക്കിൽ ഡുവൽ ഷെയ്ഡായിട്ടുള്ള ഹെവി എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നുള്ള ടോപ്പ്, ബോട്ടം സാൻഡൂൺ, ദുപ്പട്ട ഡിജിറ്റൽ പ്രിൻ്റാണ്. റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സാറ്റിൻ സിൽക്കിൻ്റെ ഡുവൽ ഷെയ്ഡിൽ തന്നെ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അടുത്തത് ജോർജറ്റിൻ്റെ മെറ്റീരിയലിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. പ്ലെയിൻ ടോപ്പാണ്, ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ ബ്രാസോ പ്രിൻ്റോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ടൻ്റെ ബട്ടീക്ക് മെറ്റീരിയലാണ്. ടു പി പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ്, ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട കോട്ടൺ തന്നെ ചെക്ക് ബട്ടീക്കാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അമ്പത് രൂപ പ്ലസ് കൊറിയർ അറുപത് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് മസ്ലിൻ സിൽക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി പാർട്ടി വെയറുകളാണ്. ഇത് എപ്പോഴും ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. മസ്ലിൻ സിൽക്കിൽ നെക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ്, നെക്കിൽ വർക്ക് വരുന്നുണ്ട്, പാച്ച് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട സിൽക്കാണ് വരുന്നത്. ബോട്ടം വരുന്നത് റയോൺ കോട്ടൺ ആണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും അതുപോലെ തന്നെ നല്ല കളേഴ്സിൻ്റെ കോമ്പിനേഷനും കൂടി ആയിട്ടുള്ള നല്ല അടിപൊളി മസ്ലിൻ്റെ നല്ല ചുരിദാർ മെറ്റീരിയലാണ്. എപ്പോഴും ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലും. അടുത്ത വരുന്നൊരു മെറ്റീരിയൽ സിൽക്കിൻ്റെ ബാൻഡേജ് പ്രിൻറ്റിൽ നെക്കിൽ വർക്ക് ചെയ്ത് വന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റമ്പത്. നല്ല അടിപൊളി കളറിലാണ് വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയലും മസ്ലിൻ സിൽക്കിൽ ബുട്ട വർക്കും അതുപോലെ തന്നെ കശ്മീരി നെക്ക് എംബ്രോയിഡറി ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ്, ബോട്ടം സാൻഡോണാണ്. ദുപ്പട്ട വരുന്നത് ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. ബോർഡറിൽ ബുട്ടി വർക്കും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. നല്ല അടിപൊളി കളേഴ്സാണ്. റീസ്റ്റോക്ക് വന്നൊരു മെറ്റീരിയലും കൂടിയാണ്. അടുത്തത് ജയ്പൂർ കോട്ടണിൽ നെക്കിൽ പ്രിൻറ്റ് വർക്ക് വന്നിട്ടുള്ളതാണ്. പാച്ച് മിറർ വർക്കും വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട ഷിഫോണാണ്. റേറ്റ് വരുന്നത് ആയിരം രൂപ പ്ലസ് കൊറിയറാണ്. നല്ല അടിപൊളി office wear ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത മെറ്റീരിയൽ വരുന്നത് ജോർജറ്റിൽ തന്നെ ചിക്കൻ കാരി വർക്ക് ചെയ്തിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോടാണ്. നെക്കിൽ എംബ്രോയിഡറി വരുന്നുണ്ട്. ബോട്ടം സാൻഡും ദുപ്പട്ട ലൈനിങ്ങും സാൻഡൂണാണ് വരുന്നത്. ദുപ്പട്ട ക്രേപ്പിൽ ഡിജിറ്റൽ പ്രിന്റിൽ മിറർ വർക്ക്. പാകിസ്ഥാനി ദുപ്പട്ടയുടെ ക്രേപ്പിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് ആയിരം രൂപ പ്ലസ് കൊറിയറാണ്. ഇതിപ്പോൾ നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയലാണ്. നല്ല അടിപൊളി Pakistani dupatta വന്നിരിക്കുന്ന മിറർ വർക്കും ഒറിജിനൽ മിറേഴ്സ് ആണെങ്കിൽ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കുറേ അധികം കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീക്കിൽ വന്നിട്ടുള്ള പുതിയ പുതിയ മെറ്റീരിയൽസിൻ്റെ സ്റ്റോക്കാണ്. അടുത്തത് റോമൻ സിൽക്കിൽ നെക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. വിത്ത് മിറർ വർക്ക് ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ബോട്ടം സാൻഡും ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇതൊരു പാകിസ്ഥാനി ദുപ്പട്ടയുടെ തന്നെ ഒരു മോഡലാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. ആ ഒരു മിറർ വർക്ക് വരുന്നില്ല. മിറർ വർക്കൊന്നും താല്പര്യമില്ലാത്തവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി പാർട്ടി വെയറും കൂടിയാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സും വന്നിട്ടുണ്ട്. അടുത്തതൊരു കോട്ടൻ്റെ ഹാൻഡ് ബട്ടീക്കിൻ്റെ ഒരു മെറ്റീരിയലാണ്. പാച്ച് വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. അതുപോലെ തന്നെ ദുപ്പട്ട മൽക്കോട്ട. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപ. അടുത്തതൊരു കോട്ടൺ മെറ്റീരിയലിൻ്റെ അജ്രക്കൊക്കെ റേറ്റ് കുറവിന് ചോദിക്കുന്നവർക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം വരുന്നത് കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നതും കോട്ടൺ അല്ലെങ്കിൽ ഷിഫോണിലും വരുന്നുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബോട്ടം ടു പോയിൻറ്റ് ഫൈവ് ആണ്. റേറ്റ് അറുന്നൂറ് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തതൊരു ഗ്ലേസ് കോട്ടൻ്റെ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ പാച്ച് വന്നിട്ടുള്ള, അതിൽ ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്. താഴെയും വർക്ക് വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ തന്നെ ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് ആയിരം രൂപ പ്ലസ് കൊറിയറാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അടുത്തതൊരു സാറ്റിൻ സിൽക്കിൽ ഡുവൽ ഷെയ്ഡിൽ ഹെവി എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ഇതും ഷിമ്മർ സിൽക്കിൽ തന്നെയാണ്. റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അടുത്തതൊരു ഈറോഡ് സിൽക്കാണ്. ഹെവി ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. സിൽക്ക് സാൻഡൂണാണ് ബോട്ടം വരുന്നത്. പ്യുവർ ബനാറസി വേവിങ് വന്ന ദുപ്പട്ട ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതൊക്കെ ഒറിജിനൽ ഇമേജസ് ആണ് ഈ കാണിക്കുന്നത്. അടുത്തതൊരു വിചിത്ര സിൽക്കിൽ നെക്കിൽ ബുട്ടി വർക്ക് മൾട്ടി വർക്ക് ചെയ്ത് വന്നുള്ള ടോപ്പ്. ബോട്ടം വരുന്നത് സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ ബോർഡറിലും വരുന്നുണ്ട്, ബുട്ടി വർക്കും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ. എപ്പോഴും ഹൈ ഡിമാൻഡായിട്ടിരിക്കുന്ന ഒരു വിചിത്ര സിൽക്കിലൊരു അടിപൊളി മെറ്റീരിയലും കൂടിയാണ് ഈ ഒന്ന് മെറ്റീരിയൽസ്. ഇതല്ലാതെ എപ്പോഴെപ്പോഴും റീസ്റ്റോക്ക് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഹൈ ഡിമാൻഡായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അടുത്തത് വരുന്നത് കോട്ടൻ്റെ സാറ്റിൻ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തമ്പത്. രണ്ട് കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ സിൽക്കിൻ്റെ ഒരു ജക്കാർഡ് വർക്ക് ചെയ്യുന്നുള്ള ടോപ്പ്, ബോട്ടം സാൻഡും ദുപ്പട്ട വരുന്നത് ഓർഗൻസിയാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല അടിപൊളി പാർട്ടി പേസ്റ്റൽ കളേഴ്സിലുള്ള ഒരു പാർട്ടി വെയറും കൂടിയാണ്. അടുത്തതൊരു കോട്ട മെറ്റീരിയൽ വന്നിട്ടുള്ള ഹെവി കശ്മീരി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള നെക്ക് വരുന്നുണ്ട്. ബോട്ടം ഇന്നും സാൻഡും ദുപ്പട്ട വരുന്നത് കോട്ട തന്നെയാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഡാർക്ക് കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അടുത്തതൊരു സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ജക്കാർഡ് പോട്ട്ലി ബട്ടണും ജക്കാർഡ് വർക്കും ചെയ്ത് വന്ന ടോപ്പ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൻ്റെ തന്നെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് ആയിരം രൂപ പ്ലസ് കൊറിയർ. നല്ല അടിപൊളി അടിപൊളി കളേഴ്സാണ്. ഇപ്പോൾ ആർക്കെങ്കിലും ഒരു സാധാ ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ ഒരുപാട് പാർട്ടി വെയറിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കാം. അടുത്ത മെറ്റീരിയൽ പ്യുവർ മസ്ലിൻ സിൽക്കിൻ്റെ ഒരു മെറ്റീരിയലാണ്. ബോട്ടം സിൽക്ക് സാൻഡൂണാണ് വരുന്നത്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇപ്പോൾ അതിൻ്റെ റേറ്റ് ഒന്ന് റെഡ്യൂസ് ചെയ്തതാണ്. അടുത്തത് ലോട്ടസ് സിൽക്കിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. സിൽക്ക് ബോട്ടം, റേറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് റയോൺ കോട്ടണിൽ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്യുന്നുള്ള പാച്ച് വരുന്നുണ്ട്. ഷിഫോൺ ദുപ്പട്ടയാണ് വരുന്നത്.
അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഈ ഒരു മെറ്റീരിയലും സിൽക്കിൽ തന്നെ നല്ല എംബ്രോയ്ഡറി വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ തന്നെ ഹെവി ബോർഡറാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അടുത്ത മെറ്റീരിയൽ സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ തന്നെ നെക്കിൽ എംബ്രോയ്ഡറി കാശ്മീരി വർക്ക് ചെയ്യുന്നുള്ള ടോപ്പ്. ദുപ്പട്ട വരുന്നത് സാറ്റിൻ സിൽക്ക് തന്നെയാണ്. ബോട്ടം സാൻഡൂൺ. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു അടിപൊളി റോമൻ സിൽക്കിൽ നല്ല അടിപൊളി കളേഴ്സിൽ വന്നിട്ടുള്ള ഒരു ടോപ്പും അത് ഹാൻഡ് വർക്ക് ഉണ്ട്. ബോട്ടം സാൻഡും ദുപ്പട്ട സിൽക്കിൽ തന്നെ ചെക്കേർഡ് വർക്ക്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്. ഇതൊരു മസ്ലിൻ സിൽക്കിൽ വരുന്നതാണ്. ബ്രഷ് പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. ബോട്ടം സാൻഡും ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്ക് തന്നെയാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. നല്ല അടിപൊളി മെറ്റീരിയൽസാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല.